എല്ലാവർക്കും നമസ്കാരം. R C M AMBIKA GROUP YouTube ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Suresh, North Paravur. R C M ബിസിനസ്സിൽ ഇന്ന് പ്ലാറ്റിനം എന്നുള്ള ലെവലിൽ നിൽക്കുന്നു. സ്വദേശി ശീലം രാജ്യത്തിന് അഭിമാനം. ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, ഈ ലക്ഷ്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു പേസ്റ്റാണ് പരിചയപ്പെടുത്തുന്നത്, കാവിഗോ കാവിഗോ ഹെർബൽ ടൂത്ത് പേസ്റ്റ്. ഇതിനകത്ത് ബോണാഷ്, ജലാറ്റിൻ, ഫ്ലൂറൈഡ് ഒന്നും ചേർന്നിട്ടില്ല. ഇതിൽ കുറച്ച് ആയുർവേദ പരമായിട്ടുള്ള കൂട്ടുകളാണ് ചേർന്നിട്ടുള്ളത്. പുതിന, കറുവപ്പട്ട, ഗ്രാമ്പു, അക്കാർക്കര എക്സ്ട്രാക്റ്റ്, ഓർഗാനിക് വാൾനട്ട്, കർപ്പൂരം, മെന്തോൾ, പടിയക്കാരം, അങ്ങനെ ഈ എട്ട് ഐറ്റങ്ങളാണ് ചേർന്നിരിക്കുന്നത്. പുതിന വായിലും ശ്വാസത്തിനും നല്ല ഫ്രഷ്നെസ് നൽകും. പല്ല് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു എഫക്റ്റ് കിട്ടണ്ടേ, അതാണ് പുതിന ചെയ്യുന്നത്. ഗ്രാമ്പു പല്ലുവേദന ഒഴിവാക്കുന്നു. ശക്തമായ പല്ലുവേദന ഒക്കെ ഉള്ള ആൾക്കാർ ഈ ഒരു പേസ്റ്റ് ഒരു നുള്ളെടുത്തിട്ട് ഒരു പഞ്ഞിയിൽ ആ പല്ലിൻ്റെ സ്ഥലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പല്ലുവേദന മാറും. മോണയിൽ നിന്നുള്ള രക്തസ്രാവം തടയാനായിട്ട് സഹായിക്കും. ചില ആൾക്കാരുടെ പല്ലിൽ നിന്നൊക്കെ എപ്പോഴും ബ്ലഡൊക്കെ വരണതാണ്. അപ്പോൾ അത് ഈ ഈ പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒഴിവായി കിട്ടും. പടിയക്കാരം ചൂടിലും തണുപ്പിലുമുള്ള ഹൈപ്പർ സെൻസിറ്റിവിറ്റി കുറയ്ക്കുന്നു. മോണയിലെ രക്തസ്രാവം തടയാനായിട്ട് സഹായിക്കും. ഓർഗാനിക് വാൾനട്ട് അത് മോണയുടെ രക്തസ്രാവം തടയും. മോണവീക്കമില്ലാതെ പല്ലുകളെ സംരക്ഷിക്കും. ചില ആൾക്കാരുടെ ഈ മോണയൊക്കെ ഇങ്ങനെ വീർത്ത് ഒക്കെ ഇരിക്കില്ലേ പല്ലിൻ്റെ സൈഡിലൊക്കെ പിന്നെ, അപ്പോൾ അത് ഈ ഓർഗാനിക് വാൾനട്ട് ഇതിനകത്തടങ്ങിയിരിക്കുന്നത് സഹായിക്കും. പിന്നെ ഇതിനകത്തൊരു പൗഡർ ചേർത്തിരിക്കുന്നത് ഇരട്ടി മധുരത്തിൻ്റെ പൗഡറാണ്. അത് ബാക്ടീരിയകളെ നീക്കം ചെയ്യാനായിട്ട് പല്ലുകൾക്ക് നല്ല തിളക്കം നൽകാനുമായിട്ട് സഹായിക്കും. പിന്നെ ഈ ഹിമാലയൻ മേഖലയിൽ വളരുന്നൊരു ഔഷധ സസ്യമാണ് അക്കാർക്കര. വായിലെ ദുർഗന്ധം മാറ്റും, വായിലെ ദുർഗന്ധം മാറ്റും. അപ്പോൾ ഈ ഇത്തരം എട്ട് ചേരുവകൾ അടങ്ങിയ ഒറിജിനൽ പേസ്റ്റ് ആർ സി എമ്മിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ബാക്കി അതായത് അതെന്താണ് ഒറിജിനൽ എന്ന് പറയാൻ കാരണം, ഈ പേസ്റ്റ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്ന് നേരിട്ടാണ് കസ്റ്റമർക്ക് കിട്ടുന്നത്. ഈ പേസ്റ്റ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്ന് നേരിട്ടാണ് കസ്റ്റമർക്ക് കിട്ടുന്നത്. മറ്റ് പേസ്റ്റുകൾ വരുന്നത് നിരവധി ഇടനിലക്കാർ വഴിയാണ് ഒരു ഷോപ്പിൽ വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പേസ്റ്റിനെ ഈ പേസ്റ്റിനെ ഞാൻ ഒറിജിനൽ പേസ്റ്റ് എന്ന് പറയുന്നത്. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. വിലയും കുറവാണ്. നൂറ് ഗ്രാമിന് അറുപത്തെട്ട് രൂപയേ ഉള്ളൂ M R P. R C എമ്മിൽ കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ അത് അൻപത്തിയൊന്ന് രൂപയ്ക്ക് കിട്ടും. കൂടാതെ പർച്ചേസ് വോളിയവും കിട്ടും. പർച്ചേസ് വോളിയത്തിലൂടെ ഒരു പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പൈസയും വീഴും. നല്ലതാണോ ഈ കാര്യം? നല്ലതാണോ? പുറമേ പേസ്റ്റ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് വോളിയം കിട്ടുമോ? കിട്ടില്ല. ഒറിജിനലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ പരസ്യത്തിൽ കാണുന്ന സാധനം ഉപയോഗിക്കണ്ട എന്ന് ഞാൻ പറയില്ല. എത്രത്തോളം നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നോ ആ അവസരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ പല്ല് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് നല്ല ഒരു മനുഷ്യനെ ചിരിച്ച് കാണിക്കുവാനായിട്ട് പല്ല് വേണം, അല്ലേ? അപ്പോൾ ആ പല്ലിനെ വളരെ സുരക്ഷിതമാക്കുക എന്നുള്ളത് പേസ്റ്റിന് സാധിക്കും. ഇന്ന് നമുക്ക് നിരവധി ദന്ത ഹോസ്പിറ്റലുകൾ ഓരോ ഗ്രാമങ്ങളിലും ടൗണുകളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? പല്ലിന് ചികിത്സയായിട്ടാണ്. അപ്പം പല്ലിന് ചികിത്സ എന്നെങ്കിൽ പല്ല് തേക്കുന്ന സാധനം ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയതോ കെമിക്കൽ കൂടുതലുകളായതുകൊണ്ടോ പല്ലുകൾക്ക് കേട് വരുന്നതായിരിക്കാം. അപ്പോൾ പല്ലുകൾക്ക് കേട് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പേസ്റ്റ് നിങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത ദിവസം നമുക്ക് പുതിയൊരു പ്രൊഡക്റ്റുമായിട്ട് കാണാം. എല്ലാവർക്കും നമസ്കാരം.